ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അക്കാഡമിയുടെ അപ്ഡേറ്റ്സും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മൾ ഓൺലൈൻ അക്കാഡമി NOUFA'S ACADEMY എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്. അതിലൊത്തിരി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഓൺലൈനായിട്ട് എക്സാം എഴുതാൻ പറ്റുന്നതും ഓഫ്ലൈനായിട്ട് എക്സാം എഴുതാൻ പറ്റുന്നതും ഉണ്ട്. അതും P S C U P S C ഒക്കെ അംഗീകാരമുള്ളത്. അതുപോലെ തന്നെ ഡിഗ്രിയും പി ജിയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ P P T T C, Montessori T T C, Arabic T T C, Hindi T T C, പിന്നെ രണ്ട് മാസത്തെ അക്കൗണ്ടിങ് കോഴ്സ്, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് കോഴ്സുകൾക്ക് ഇപ്പോൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. അതായത് fashion designing, beautician, bridal makeup, അതുപോലെ തന്നെ mehndi course, diploma in mehndi, പിന്നെ ഹെന്ന ആർട്ടിസ്റ്റ്, അങ്ങനെ പല കോഴ്സുകൾക്കും നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഫാഷൻ ഡിസൈനിങ് ആറ് മാസത്തെ കോഴ്സാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നോർമൽ ഫീസ് വരുന്നത്. ഇപ്പം നമ്മൾ ഓഫർ പ്രമാണിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഈ ഒരു കോഴ്സ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ beautician കോഴ്സ് ഞാനിവിടെ എഴുതി വെച്ചിട്ടാണ് കേട്ടോ, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും ഒരു കോഴ്സ് വിട്ടുപോയാലും നിങ്ങളത് ആഗ്രഹിച്ചാണെങ്കിൽ മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ആറ് മാസത്തെ beautician കോഴ്സിന് നമുക്ക് നോർമൽ ഫീസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മുടെ ഈ ഒരു ഓഫർ പ്രമാണിച്ച് നമ്മുടെ ഈ ഒരു കോഴ്സിന് രണ്ടായിരം രൂപയാണ് ഫീസ് വരുന്നത് കേട്ടോ. പിന്നെ മൂന്ന് മാസത്തെ bridal makeup കോഴ്സുകളുണ്ട്. അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്, നോർമൽ ഫീസ് വരുന്നത് മൂന്ന് മാസത്തിന്. അപ്പൊ ഈ ഒരു ഓഫർ പ്രമാണിച്ച് രണ്ടായിരം രൂപയാണ് ഇപ്പൊ ഫീസ്. പിന്നെ ഡിപ്ലോമ ഇൻ mehandi കോഴ്സ് ഏകദേശം ഒരു മൂന്ന് നാല് മാസം ഡ്യൂറേഷനുള്ള ഒരു കോഴ്സാണ്. അതിന് നോർമൽ ഫീസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ഓഫർ പ്രമാണിച്ച് രണ്ടായിരം രൂപയാണ് ഫീസ് കേട്ടോ. പിന്നെ അടുത്തത് ആരി വർക്ക് വരുന്നുണ്ട്. ആരി വർക്ക് ഫാഷൻ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ടവർക്ക് ഒത്തിരി പേർക്ക് അറിയുന്ന ഒരു കോഴ്സാണ് ആരി വർക്ക്. നമ്മൾ ഡ്യൂറേഷൻ വരുന്നത് ആരി വർക്ക് മൂന്ന് മാസമാണ് കേട്ടോ. അതിന് ആയിരം രൂപയാണ് നോർമൽ ഫീസ് വരുന്നത്. ഓഫർ പ്രമാണിച്ച് എഴുന്നൂറ് രൂപക്കാണ് ഈ ഒരു ആരി വർക്ക് കൊടുക്കുന്നത്. പിന്നെ ഹെന്ന ആർട്ടിസ്റ്റ് പറഞ്ഞിട്ട് രണ്ട് മാസത്തെ ഒരു കോഴ്സ് ഉണ്ട്. അതിന് നോർമൽ ഫീസ് വരുന്നത് ആയിരം രൂപയാണ്. അതിപ്പോ നമ്മൾ ഓഫർ പ്രമാണിച്ച് എഴുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തെ സ്റ്റിച്ചിങ് കോഴ്സ് ഉണ്ട്. ഫാഷൻ ഡിസൈനിങ് അല്ല, സ്റ്റിച്ചിങ് ആണ്. ഇതിൽ സ്റ്റിച്ചിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ നോർമൽ ഫീസ് ആയിരം രൂപയാണ്. അത് എഴുന്നൂറ് രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഓഫറുകളാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് എന്തൊക്കെ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാതും ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ പഠനപരമായിട്ടൊരു താല്പര്യമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ കൈത്തൊഴിൽ പറഞ്ഞിട്ട് ഇതാ ഇതുപോലത്തെ ഒത്തിരി കോഴ്സുകൾ വരുന്നുണ്ട്. ഇപ്പൊ പണ്ടൊക്കെ ഒന്നും വേണ്ട, ഇപ്പൊ നമ്മളൊരു beautician അല്ലെങ്കിൽ bridal makeup എടുത്ത് നോക്കിയാൽ പണ്ടൊക്കെ നമ്മൾ വീടുകളിലൊക്കെ പ്രത്യേകിച്ച് ഇപ്പൊ ഒരു ഒരു ആറ് അല്ലെങ്കിൽ ഒരു ഏഴ് വർഷം മുമ്പൊക്കെ എങ്ങനെയാ വെച്ചാൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നവർ വളരെ കുറവായിരിക്കും അല്ലേ. ഇപ്പോൾ ഒട്ടുമിക്ക ഒരു നയൻറ്റി പെർസെൻറ്റേജ് കല്യാണങ്ങൾക്കും പുതിയണ്ണിനെ ഒരുക്കുന്നത് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അങ്ങനെ കാലങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കോഴ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കോഴ്സുകൾക്ക് ഇതുപോലെ ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ കോഴ്സുകൾ ചെയ്തുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ഡ്രസ്സ് എടുത്തിരുന്നത് ഒരു പെരുന്നാക്കോ അല്ലെങ്കിൽ ഓണത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും. പക്ഷെ ഇന്ന് അങ്ങനെ അല്ലല്ലേ. ഇന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോലെ എല്ലാവരും ഡ്രസ്സ് എടുക്കുന്നുണ്ട്, അത് വെറൈറ്റി മോഡലുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിൻ്റെ ഒന്നും സ്കോപ്പ് ഒരിക്കലും കുറഞ്ഞു പോകുന്നില്ല എന്നാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നേറാനുള്ളൊരു കഴിവ് അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സുകൾക്ക് ചേരാം. ഇപ്പൊ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത് ഇത്രയും ഓഫറിൽ വരുന്നത്. അപ്പൊ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ജൂൺ മാസം ഇരുപതാം തീയതി വരെയാണ് ഈ ഒരു കോഴ്സിന്റെ ഒരു ടൈം പറയുന്നത്, അതായത് അഡ്മിഷൻ എടുക്കാനുള്ള ഒരു ടൈം കേട്ടോ. അതിനുശേഷം വരുന്നത് നോർമൽ ഫീസ് തന്നെ ആയിരിക്കും, അതായത് മൂവായിരത്തി അഞ്ഞൂറ് ഫീസ് തന്നെ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനഞ്ച് അല്ലെങ്കിൽ പതിനഞ്ചാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള നമുക്ക് ഈ ഒരു അഡ്മിഷൻ സമയം കേട്ടോ. അതിൻ്റെ അടിയിൽ ഇപ്പോഴൊക്കെ അഡ്മിഷൻ എടുക്കാതല്ല പറയുന്നത്, ഇരുപതാം തീയതി വരെയാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത് കേട്ടോ ഈ ഒരു ഓഫർ കോഴ്സിലോട്ട്. ആ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ ഇല്ലാത്തവർക്ക് നല്ലൊരു അവസരമാണ്. വീട്ടിൽ പുറത്തൊക്കെ പോകാൻ പോയിട്ട് എഴുതാനായിരിക്കും ഒട്ടുമിക്കവർക്കും ബുദ്ധിമുട്ടില്ലേ. കല്യാണം കഴിഞ്ഞവരും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് പുറത്ത് പോയിട്ട് എഴുതാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവർക്ക് വീട്ടിൽ തന്നെ വെച്ചിട്ട് എക്സാം എഴുതാൻ പറ്റിയ S S L C plus two online എക്സാമുകളൊക്കെ ഉണ്ട്. അതും നമ്മളെ നോർമൽ എസ് എസ് എൽ സിന്റെ സെയിം വാല്യൂ, ഏകദേശം സെയിം വാല്യൂ കിട്ടുന്ന S L C plus two തന്നെയാണ് P S C, U P S C. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ തുടർ പഠനത്തിന് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റുന്ന അംഗീകാരമുള്ള ബോർഡുകളുടെ എക്സാമുകളാണ് ഇതെല്ലാതും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ കോണ്ടാക്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, നിങ്ങൾ വിളിക്കരുത്. വിളിക്കുന്നതിനേക്കാളും നമുക്ക് സൗകര്യപ്രദം വാട്സപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഡൗട്ട്സ് അതെല്ലാം വിശദമായിട്ട് വോയിസ് അയക്കുകയോ ടൈപ്പ് ചെയ്യുകയോ ചെയ്താൽ നമ്മൾ ഫ്രീ ടൈമിനനുസരിച്ച് നമ്മളും കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് തരും. നമുക്ക് ഒത്തിരി മെസ്സേജുകൾ ഇപ്പോൾ വാട്സപ്പിൽ ഒത്തിരി മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളത് വിളിക്കുമ്പോൾ നമ്മളിപ്പോൾ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളത് വിളിക്കുമ്പോൾ അതവിടെ വെച്ചിട്ട് കട്ടാവാണ്, വീണ്ടും വീണ്ടും നമുക്കത് ഇത് വരികയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങൾ ഫ്രീ ആയിക്കൊള്ളണമെന്നില്ല, ഞങ്ങൾ തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങളും ഫ്രീ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായിട്ടുള്ളത് വാട്സപ്പ് തന്നെയാണ്. വാട്സപ്പിൽ മെസ്സേജാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അറിയണോ അതല്ലാതെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അപ്പോൾ ഈ ഒരു ഓഫർ അവസരം നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട, ഇപ്പം തന്നെ അഡ്മിഷൻ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.